ഹലോ ഗായ്സ്, എൻ്റെ ഇന്നത്തെ ഫുഡാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ പോകുന്ന ഫുഡ് എന്തൊക്കെയാണ് കാണിച്ചു തരാം കേട്ടോ. ചോറ് എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് സാമ്പാറാണ് കേട്ടോ എൻ്റെ ആക്കിക്കുന്നത് സാമ്പാർ. മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തി മീനാണ് കേട്ടോ. കറി വെച്ചില്ല, വറുത്താണ് കേട്ടോ. കറി വെക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാവരും ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. വാവസ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവോ. അച്ഛൻ അമ്മ എല്ലാവരും കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഞാനിവിടെ അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നാരങ്ങ അച്ചാറാണ് കേട്ടോ. വലിയ നാരങ്ങയില്ലേ, ഗണപതി നാരങ്ങ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ നാരങ്ങയാണ് കേട്ടോ. ഇത് ആറാൻ വേണ്ടി വെച്ചേക്കോട്ടെ. എന്നിട്ട് ഇതിലൊരു സംഭവം വിനാഗിരി ഒഴിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇങ്ങ ഒരു ഒരു എന്നാ പറയുന്ന ഈ ഒരു ബോക്സിലേക്ക് ഇങ്ങ് ആക്കി വെക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കുന്നേ. പിന്നെ വന്നിട്ട് പാവക്ക വറുത്താണ് കേട്ടോ. ഇത് പാവക്ക വറുത്താണ് കേട്ടോ. ഗോയ്സ്, അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ. ചോറ്, സാമ്പാർ, പാവക്ക വറുത്തത്, മീൻ പൊരിച്ചത്, നാരങ്ങ അച്ചാർ കേട്ടോ. ഇതെല്ലാം കൂട്ടി ഞാൻ ഫുഡ് കഴിക്കാൻ പോന്നേ. ഗൈസ്, എല്ലാവരും ഫുഡ് കഴിക്കാൻ വരും കേട്ടോ. എല്ലാം ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം അടിച്ച് വെക്കാൻ പോകുന്നുള്ളൂ കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തുറന്ന് വെച്ചേക്കുന്നത് കേട്ടോ. എൻ്റെ അടുക്കള ആകെ പാടെ ഇങ്ങനെ കിടക്കും കേട്ടോ. അതെല്ലാം ഇപ്പം അടിച്ച് വെക്കും കേട്ടോ. ഇത് ഞാൻ ആറാൻ വേണ്ടി വെച്ചേക്കോട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നല്ല ചൂടുണ്ട് കേട്ടോ. ഇപ്പം ഉണ്ടാക്കി ഇറക്കി വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് എൻ്റെ സ്പെഷ്യൽ ഫുഡ്. ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്ന ഫുഡ് ഇതാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ സുന്ദരി പെണ്ണ് അച്ചാറെല്ലാം കണ്ടെയ്നറിലാക്കി വെക്കാം കേട്ടോ. ഞാനാണ് അച്ചാറെല്ലാം ഉണ്ടാക്കിയത്, പക്ഷേ അമ്മയാണ് ഇതെല്ലാം ആക്കി വെക്കുന്നത് കേട്ടോ. പാത്രത്തിൽ ചൂട് ആറിട്ടോ. അമ്മ മറ്റേ സംഭവം ഒഴിച്ചില്ലല്ലോ.
ആ, വിനാഗിരി ഒഴിക്കണം.
ഗൈസ്, നോക്കണ്ടോ നമ്മുടെ ചുള്ളം വരുന്നുണ്ടോ? അരി തിന്നാൻ വേണ്ടി വരികയാണേ. ഒരു സുന്ദരി പെണ്ണ് ഇതാ ഇരിക്കുന്നു. സുന്ദരി, സുന്ദരി, ഹലോ, ഇങ്ങോട്ട് നോക്കിയേ, ഹായ് പറഞ്ഞേ. വാവസ്, ഇങ്ങോട്ട് നോക്കിയേ, ഹായ് പറഞ്ഞേ. ഇങ്ങോട്ട് നോക്ക്. വാവസിനിപ്പോ വലിയ ഗൗരവ, വീഡിയോസ് എടുക്കാനൊന്നും വരുന്നില്ല, മടിച്ചിയായി.
ഇതിൽ തന്നെ ഫുള്ളായല്ലേ?
ഞാൻ പറഞ്ഞില്ലേ ഇതിൽ കൊള്ളുവോ?
തികയത്തില്ലെന്ന് വിചാരിച്ചു, കുഞ്ഞു ബോട്ടിലാണ്, പക്ഷേ
കൊള്ളും കൊള്ളും.
തികഞ്ഞല്ലേ? ഗൈസ്, ഞാൻ അമ്മയ്ക്ക് എടുത്തു കൊടുത്ത നൈറ്റി ആട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ബ്ലാക്ക് കളറാണ് കേട്ടോ. എനിക്ക് ബ്ലാക്ക് കളറെന്ന് വെച്ചാൽ ഒത്തിരി ഇഷ്ടമാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ അപ്പോൾ ബ്ലാക്ക് കളർ എന്നാ ഡ്രസ്സ് ഹൗസിന് എന്നെ എടുക്കാൻ പോയപ്പോൾ ബ്ലാക്ക് കളർ കണ്ടപ്പോൾ ഞാൻ അമ്മയ്ക്ക് എടുത്തതാട്ടോ, മാക്സി എടുത്താട്ടോ. നല്ല ഭംഗിയില്ലേ ഗൈസ് കാണാൻ?
ആ പിന്നെ സൂപ്പറായിരുന്നു.
ബ്ലാക്ക് അതിൽ വന്നിട്ട് ഒരു യെല്ലോ കളർ ഇങ്ങനെ ചെക്ക് ചെക്ക് ആയിട്ട് അങ്ങനെ ഡിസൈൻ കേട്ടോ. കൊള്ളാലോ. അമ്മ ഹായ് പറഞ്ഞേ സുന്ദരി.
ഹായ്.
ഗൈസ്, അമ്മയ്ക്ക് ഒട്ടും വയ്യ കേട്ടോ. അമ്മ ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രശ്നമില്ല കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് ഫുൾ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. 2 ഡേയ്സ് മുന്നാണ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വന്നത് കേട്ടോ.
മൊത്തം പ്രശ്നമാണ്.
മരുന്നെല്ലാം കഴിച്ചപ്പോൾ അമ്മ ഇച്ചിരിയെങ്കിലും നിൽക്കുന്നു കേട്ടോ. നിൽക്കുന്നല്ല കേട്ടോ, കണ്ടോ അമ്മയ്ക്ക് ഈ വാക്കർ എന്ന സംഭവം ഇല്ല, നമുക്ക് ഓരോ അടി നടക്കാൻ പറ്റത്തില്ല കേട്ടോ. അച്ചാർ പൊളിയല്ലമ്മാ?
സൂപ്പറാണ്.
Thank you മുത്തേ, thank you. Guys കണ്ടോ, ഇത് നമ്മുടെ കോഴിക്കുഞ്ഞാണ് കേട്ടോ, വെള്ളക്കാരെണ്ണ. ഞങ്ങൾക്ക് 3 വെള്ളക്കോഴി ഉണ്ട് കേട്ടോ. ബാക്കി ഒരു ചാത്തൻ കോഴി ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഫുഡെല്ലാം കഴിച്ചിട്ട് ഒന്ന് മത്തി മീനായിരുന്നു കേട്ടോ. മത്തി വറുത്ത്, സാമ്പാർ, പിന്നെ എന്നാ പാവക്ക വറുത്തത്, പാവക്ക ഉപ്പേരി, ഉപ്പേരി മീൻസ് വറുത്തത്, പിന്നെ മീൻ കറി വെക്കണം കേട്ടോ. മീൻ കറി ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ സാമ്പാറെല്ലാം ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് അച്ഛൻ മീൻ മേടിച്ചോണ്ട് വന്നേ. പിന്നെ ഞങ്ങൾ മീൻ കറി ഉണ്ടാക്കാൻ ടൈം കിട്ടിയില്ല, ഒത്തിരി ടൈമായിട്ട് അച്ഛൻ 1 മണിയൊക്കെ ആകുമ്പോഴാണ് മേടിച്ചോണ്ട് വന്നേ. പിന്നെ പെട്ടെന്ന് നേരെ നന്നാക്കി മീൻ വറുത്ത് കേട്ടോ. പിന്നെ സാമ്പാറുണ്ടാക്കി, പാവക്കെല്ലാം ഉണ്ടാക്കി, പിന്നെ അച്ചാറും ഉണ്ടാക്കിയിട്ട് ഇതെല്ലാം ഞാനാട്ടോ കുക്ക് ചെയ്യുന്നേ. പക്ഷെ ബാക്കിയുള്ള ഹെൽപ്പ് കട്ട് ചെയ്യുന്നെല്ലാം അമ്മ കട്ട് ചെയ്ത് തന്നായിരുന്നു. ബാക്കി എല്ലാ ഹെൽപ്പും അമ്മ ചെയ്തു തരും കേട്ടോ. ബാക്കി കുക്കിങ്ങെല്ലാം ഞാനാണ് കേട്ടോ. നമ്മുടെ വാവൂസിനാണെങ്കിൽ ഇതാ പണി, ഫോൺ നോക്കുക, TV നോക്കുക. വാവൂസ് ഒന്നും ഹെൽപ്പ് ചെയ്ത് തന്നില്ല.
വിനാഗിരി.
ഗൈസ്, അപ്പോൾ ഇതൊരു നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. ഗൈസ്, കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് വീഡിയോസ് ഇപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല. അമ്മയ്ക്ക് ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വയ്യാതായി ഒത്തിരി ഒത്തിരി എന്താ പറയുന്നത്, ഹോസ്പിറ്റലിലേക്ക് വീട്, ഹോസ്പിറ്റലിൽ വീട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇനി എന്നും വീഡിയോസ് ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അമ്മ എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാൻ പറയ്.
എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഷെയറും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ സബും ചെയ്യണം, ലൈക്കും ചെയ്യണം, എല്ലാം ചെയ്യണം ഗൈസ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം guys. Tata, bye, take care.